ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ രണ്ട് മൂന്ന് സ്ഥലത്ത് പോകുന്നതാണ്. ആദ്യം കണ്ടത് സ്കൂളിലാണ്. അതിനുശേഷം നമ്മൾ ഹെയർ കട്ടിങ് ചെയ്യാനാണ് പോയത്. ആദ്യം ചെന്നപ്പോൾ അവിടുത്തെ ഹെയർ കട്ടിങ് ചെയ്യുന്ന ആൻറ്റി ഇല്ലായിരുന്നു. ആൻറ്റീനെ വിളിച്ചപ്പോൾ ആൻറ്റി ലേറ്റാവുമെന്ന് പറഞ്ഞ് അപ്പോഴത്തേക്കും നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പട്ടത്തുള്ള തലപ്പാക്കെട്ട് ഹോട്ടലിൽ നമ്മൾ കഴിക്കാനായി പോയി. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്തത് ചിക്കൻ 65 ബിരിയാണിയുമാണ്. പിന്നെ നമ്മൾ തവ ഫിഷും പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്ത സ്പെഷ്യൽ ഡ്രിങ്ക്സും. അപ്പോഴത്തേക്കും നമ്മൾ ഓർഡർ ചെയ്ത ബിരിയാണി എത്തി കേട്ടോ. അങ്ങനെ നമുക്ക് ഫുഡെല്ലാം ഇഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മൾ ബില്ലെല്ലാം പേ ചെയ്തിട്ട് അവിടെ നിന്ന് ഇറങ്ങി. നേരെ നമ്മൾ വീണ്ടും ഹെയർ കട്ട് ചെയ്യാൻ വന്നു. അവിടെ ചെന്നപ്പോൾ ആൻറ്റി ഉണ്ടായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, ആൻറ്റി അങ്ങനെ അറിഞ്ഞോ മുറിഞ്ഞോ ഹെയർ അങ്ങ് കട്ട് ചെയ്തു. അച്ഛന്റെ ഫ്രണ്ടിന്റെ ഷോപ്പായിരുന്നു അത്. ഹെയറെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം നേരെ പട്ടത്തുള്ള സ്റ്റുഡിയോയിലേക്കാണ് പോയത്. ഒന്ന് രണ്ട് ഡ്രസ്സൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.